രജിരാജിൻ്റെ കാല് പിടിക്കത്തക്ക രീതിയിൽ നമ്മളെല്ലാം ജയി വിജയിപ്പിച്ച് നമ്മുടെ കൗൺസിലറോടെ കൊണ്ട് കാണിക്കണം. അതാണ് നമുക്ക് രജിരാജിക്ക് നമ്മൾ കാണിക്കുന്ന നന്ദി. ആ രജിരാജ് വെട്ടുപെട്ട് കിടന്നല്ലേ, ഇത്രയും ദിവസം കിടന്നല്ലേ, അവരുടെ കാല് പിടിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനം ആയിരിക്കണം. അത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് എങ്ങനെ മത്സരിക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഉപദേശിക്കാൻ വേണ്ടി നമ്മുടെ ചിറ്റാ രവിചന്ദ്രനെ ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ രഞ്ജിത്ത് സാർ നമുക്ക് കിട്ടിയ ഒരു പൊക്കിഷമാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മത്സരിക്കുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്ത് തരി തരാം. അതുപോലെ നിങ്ങൾക്ക് ആദ്യം എവിടെ മത്സരിക്കുന്നത് എന്താണുള്ളത് നിങ്ങൾ നോക്കണം. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് എനിക്ക് അയച്ചു തന്നാൽ നമുക്ക് ചെയ്തു തരാം. ഇത് ഇത്രയും നമുക്ക് നമുക്ക് ഹെൽപ്പ് നൽകിയ രഞ്ജിത്ത് കെ എസ് സാറിന് വളരെ കേരള സംസ്ഥാന കമ്മിറ്റിക്കാരാപ്പിളെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
വർഷങ്ങൾക്ക് ശേഷമാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ കാണുന്ന, ഇല്ലേ സാറേ, തുടർച്ചയായ പത്ത് വർഷങ്ങൾ അധികാരത്തിൽ നിന്ന് മാറി നിന്നതിന് ശേഷമാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ കാണുന്ന ഗവൺമെൻറ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊരു സർക്കാർ വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും കേരള രാഷ്ട്രീയത്തിലുമൊക്കെ നമ്മുടെ പാർട്ടിക്ക് വളരെ വലിയൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ് ഡി എം കെ. മാത്രമല്ല, കേരളത്തോട് തൊട്ടുരുമ്മി കിടക്കുന്നത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തമിഴ്നാട്ടിലെ ജനക്ഷേമ സർക്കാരിനെ വിലയിരുത്തുകയും അതുപോലൊരു ഭരണം ഇവിടെ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഒരു ഇമേജ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിച്ഛായ എന്ന് പറയുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ ഒരുപക്ഷെ പ്രതിപക്ഷ കക്ഷികളെ എല്ലാം യോജിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രത്യേക ഘടകമായിട്ട്, ആകർഷണ കേന്ദ്രമായിട്ട് ശ്രീ എം കെ സ്റ്റാലിൻ അവർ മാറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലും ധാരാളം ആളുകൾ പുതുതായിട്ട് പാർട്ടിയിലേക്ക് കടന്നു വരുന്നു.
കൊച്ചുമുരുകനാണ് വന്ന് എൻ്റെ ഓഫീസ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ.
ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. ആ ഇലക്ഷൻ
നമ്മുടെ പാർട്ടി തലത്തിലുള്ള ഓരോ.
മറ്റ് പാർട്ടി അനുഭവം.
ആരും ഒന്നും പ്രവർത്തിച്ചില്ല. വെറുതെ ഇരുന്ന് അദ്ദേഹം ഇരുന്ന് സുഖമില്ലാത്തതുകൊണ്ട് ഇരുന്ന്.
ദിനതാരോ ദിനതാരോ തക തിന്തൈത്താരാ.